ഈ അത്ഭുത ഇസ്മ കൊണ്ടാണ് മഹാനരായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭൂലോക ഭരണവും മുമ്പൊരിക്കലും ഒരാൾക്കും ലഭിച്ചിട്ടില്ലാത്തതുമായ അത്ഭുത മോതിരവും ലഭിച്ചിട്ടുള്ളത്. ഭൗതികവും പാരത്രികവുമായ ദുനിയവിയും ഉഖ്റവിയുമായ ഏത് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഖൈറുകളും നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ അത്ഭുത ഇസ്മിനെ ജീവിതത്തിൽ പകർത്തിയാൽ മതി. നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിപ്പോകാൻ ഈ ഇസ്മ കാരണമാകുന്നതാണ്. ഈ ഇസ്മിൻ്റെ അർത്ഥം പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ആരെങ്കിലും സുജൂദിൽ കിടന്ന് ഈ ഇസ്മ ഏഴ് തവണ ചൊല്ലലിനെ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരാശ്രയരഹിതനാക്കും. എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളുടെയും സഹായമില്ലാതെ, ഒരാളെയും ആശ്രയിക്കാതെ അള്ളാഹുവിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുകയും മറ്റുള്ളവരെല്ലാം അവനിലേക്ക് അവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കപ്പെടുന്ന രൂപത്തിലേക്ക് അള്ളാഹു അവനെ ആ പാകതയിലേക്ക് അവനെ എത്തിക്കുകയും ചെയ്യും. പതിവായി ഈ ഇസ്മ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് മഈശത്തിന്റെ വിഷയത്തിൽ ഒരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരില്ല. അള്ളാഹുവിനോട് എന്തു ചോദിച്ചാലും ഉടനടി ഉത്തരം ലഭിക്കും എന്നൊക്കെ വലിയ വലിയ മഹാന്മാർ ഈ ഇസ്മിനെക്കുറിച്ച് പരിചയപ്പെടുത്തിയെടുത്ത് പറഞ്ഞതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ആ ഇസ്മിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് വരാൻ സാധിക്കുക. പലപ്പോഴും പല ആളുകളും ബുക്ക് ചെയ്യാതെ വന്നിട്ട് കാണാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ബോധപൂർവമല്ല, അത് ഇവിടെ ഒരുപാട് ആളുകൾ ഉണ്ടാകുമ്പോൾ ടൈം ടു ടൈം മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായ സമയത്ത് നമുക്ക് മറ്റു പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാകുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരികയാണ്. ബുക്ക് ചെയ്ത ആരെയും നമ്മൾ നോക്കാതെ പറഞ്ഞയക്കൂല. മുമ്പ് വന്ന ആളുകളൊക്കെ സ്ഥലം മനസ്സിലാക്കിയിട്ട് ബുക്ക് ചെയ്യാതെ തന്നെ വരുന്നുണ്ട്. അത് വരരുത് എന്ന് വളരെ വിനയമായിട്ട് എല്ലാവരോടും വിനയത്തോടു കൂടെ എന്താ എല്ലാവരോടും പറയുകയാണ്. കാരണം നമുക്ക് നോക്കാൻ സാധിക്കുന്നില്ല, നിസ്സഹായാവസ്ഥ അവിടെയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകം അറിയിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ചൊവ്വാഴ്ചകളിലുള്ള വിഷയങ്ങളൊക്കെ എപ്പോഴാണ് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ അറിയിക്കാറുണ്ട്. വാട്സപ്പ് സ്റ്റാറ്റസ് നമ്പർ സേവ് ചെയ്ത് വെക്കുന്നവർ മാത്രം കാണുന്നതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ പോയി നോക്കിയാൽ ഇൻഷാ അല്ലാഹ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. അസ്മാഉൽ ഹുസ്നയുടെ രഹസ്യങ്ങൾ, അതിൻ്റെ പ്രാപഞ്ചിക രഹസ്യങ്ങൾ എല്ലാം കൃത്യമായി അറിയാവുന്ന മഹാന്മാരുണ്ട്. അവർക്ക് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും രഹസ്യ പൊരുളുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. അവർക്കതിനെക്കുറിച്ച് കൃത്യമായി അറിയാം. സാധുക്കളായി നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് അസ്മാഉൽ ഹുസ്നയുടെ തൊലിപ്പുറമെ മാത്രമേ നമ്മൾ സഞ്ചരിച്ചിട്ടുള്ളൂ. അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ട്, അതിൻ്റെ ആഴിയിലേക്ക് ഇറങ്ങിയിട്ട് ഓരോ ഇസ്മിൻ്റെയും കൃത്യമായ അർത്ഥവും അതിൻ്റെ ആശയതലവും അള്ളാഹുവിൻ്റെ അതുല്യമായ വിശേഷണങ്ങളൊന്നും നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളൊക്കെ ചെറിയ രൂപത്തിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ചെറിയ രൂപത്തിൽ വിശദീകരിക്കുമ്പോൾ നമ്മൾ പറയുന്ന മുഴുവൻ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ലല്ലോ. അതിൻ്റെ അർത്ഥമെങ്കിലും ചുരുങ്ങിയത് മനസ്സിലാക്കണം എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഞാനീ പറയുന്നതൊക്കെ മഹാന്മാർ പറഞ്ഞതിൽ നിന്ന് പറഞ്ഞതിൽ നിന്ന് പറഞ്ഞതിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ഒരു സമുദ്രത്തിനെ നിങ്ങൾ സങ്കല്പിക്കുക. ബീച്ചിലൊക്കെ പോകുമ്പോൾ നമുക്ക് കടൽ, ബീച്ച് സൈഡിൽ കടൽ കാണാമല്ലോ. ആ സമുദ്രത്തിനെ സങ്കല്പിച്ച് നിങ്ങളൊരു കൈക്കുമ്പിളിൽ അതിൽ നിന്ന് ഒരു വെള്ളം എടുക്കുമ്പോൾ ആ കടലിലേക്ക് ചേർത്തി നോക്കുമ്പോൾ എത്ര കുറവാണ് ഈ വെള്ളം, അത്രയും കുറവേ നമ്മളിവിടെ പറയുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പറയുന്ന പോലെ തോന്നും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രമേ ഇത്രയേ ഇതിന് പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പല ഇസ്മുകളെക്കുറിച്ചും വീണ്ടും വീണ്ടും നമുക്ക് പറയേണ്ടി വരുന്നത്. അങ്ങനെ വീണ്ടും വീണ്ടും പറയേണ്ടി വന്നാലും ആ സമുദ്രത്തിൽ നിന്നൊരു കൈക്കുമ്പിളിൽ എടുക്കുന്ന അത്ര പോലും നമ്മളൊരു ഇസ്മിനെക്കുറിച്ച് പറയുന്നില്ല. അത്രമേൽ വിശാലമായി ഓരോ ഇസ്മുകളെക്കുറിച്ചും ചർച്ച ചെയ്ത മഹാന്മാരുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും ശർഹ് എഴുതിയ വലിയ വലിയ മഹത്തുക്കൾ, വലിയ വലിയ മഹാന്മാർ അവരെഴുതിയതെല്ലാം പറയാൻ നിന്നാൽ വളരെയധികം വിശാലമായ ലെങ്ത് കൂടിയ വീഡിയോസ് ആയിരിക്കും. അതിൽ തന്നെ പലതും നമുക്ക് മനസ്സിലാകാത്ത ഒരുപാട് വിഷയങ്ങളുണ്ട്. അതങ്ങേയറ്റത്തെ കിടയറ്റ ഗഗനസമാനരായ പണ്ഡിതന്മാർക്ക്, ആലിമീങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്നതുമാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് അസ്മാ ഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മുണ്ട്. നമ്മൾക്ക് മുമ്പൊക്കെ നമ്മൾ പറഞ്ഞൊരു ഇസ്മും കൂടെയാണ് അൽ വഹാബ് എന്ന് പറയുന്ന ഇസ്മ. ഇതിൻ്റെ അർത്ഥം തന്നെ നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കേണ്ടത് സന്തോഷവും ഖൈറും സമാധാനവും അഭിവൃദ്ധിയും ഒക്കെയാണല്ലോ. ഇതൊക്കെ നമുക്ക് ലഭിക്കേണ്ടത് ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, സമ്പത്ത് കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടാത്ത എത്രയോ കാര്യങ്ങളുണ്ട്. ആരോഗ്യം സമ്പത്ത് കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടുമോ? ഒരിക്കലും കിട്ടത്തില്ല.
സ്നേഹം സമ്പത്ത് കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടുമോ? കിട്ടാൻ സാധ്യതയില്ല. സമ്പത്ത് കൊടുത്ത് ലഭിക്കുന്നത് അത് നമുക്ക് ഈ ലോകത്തുള്ള ചില നമുക്ക് അതുകൊണ്ടൊന്നും ശാശ്വതമായിട്ടുള്ള സമാധാനവും സന്തോഷവും ലഭിക്കൂല. ശാശ്വതമായ സമാധാനവും സന്തോഷവും ലഭിക്കുന്നത് സമ്പത്ത് കൊടുത്ത് വാങ്ങിക്കാനും കഴിയൂല. അങ്ങനെയാണ് എത്രയോ വലിയ വലിയ കോടീശ്വരന്മാർ, അവർക്ക് അവർ കോടിപതികളാണ്, കോടിക്കണക്കിനാണ് അവരുടെ മാസത്തിലുള്ള ശമ്പളവും സാലറിയും ഒക്കെ. പക്ഷേ അത്രയധികം ശമ്പളമുണ്ടായിട്ടും അവർക്ക് അവരുടെ ആരോഗ്യം, ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു അറ്റാക്ക് വരുന്ന സമയത്ത് അവർക്കതിന് ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. നാൽപ്പത് വയസ്സാകുമ്പോഴേക്ക് മരണപ്പെട്ടു പോകുന്നു, അമ്പത് വയസ്സാകുമ്പോഴേക്ക് മരണപ്പെട്ടു പോകുന്നു, മുപ്പത്തഞ്ച് വയസ്സിൽ യുവ സംരംഭകർ, യുവ സംരംഭക എത്ര എത്ര ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ സമ്പത്ത് കൊണ്ട് ആരോഗ്യം നേടിയെടുക്കാനും കഴിയൂല. അതൊക്കെ അള്ളാഹു ഹിബത്തെന്ന നിലക്ക് നമുക്ക് തരണം. ഹിബത്തെന്ന നിലക്ക് നമുക്ക് തരണം എന്ന് പറയുമ്പോൾ തന്നെ ഞാനിന്ന് ചർച്ച ചെയ്യുന്ന ഇസ്മ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഹിബത്ത് എന്ന പദത്തിൽ നിന്ന് എടുക്കപ്പെട്ടൊരു ഇസ്മുണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അൽ വഹാബ് എന്നാണ് ആ ഇസ്മ. നമുക്കൊക്കെ അറിയാം, അള്ളാഹുവിൻ്റെ മഹോന്നതമായ ഇസ്മുകളിലൊന്നാണ് അൽ വഹാബ് എന്ന് പറയുന്ന ഇസ്മ. മഹത്തായ ഇസ്മ എന്ന് പറഞ്ഞാൽ സർവദാതാവ്, അത്യുദാരൻ എന്നൊക്കെയാണ് ഈ മഹത്തായ ഇസ്മിൻ്റെ അർത്ഥം. ഹിബത്ത് എന്ന പദത്തിൽ നിന്നാണ് ആ ഇസ്മിനെ പിടിക്കപ്പെട്ടിട്ടുള്ളത്. ഹിബത്തുള്ള എന്നൊക്കെ പേരുണ്ട്, എന്താ ഈ പേരിടാറുണ്ട് മക്കൾക്ക്, ആൺകുട്ടികൾക്ക്. ഹിബത്തുള്ള തങ്ങൾ എന്ന് പറഞ്ഞിട്ട് അറിയപ്പെട്ട ഒരു തങ്ങളും ഉണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ദർജന ഉയർത്തി കൊടുക്കട്ടെ. വലിയ വലിയ മഹാന്മാർ, അറിയാവുന്നവരൊക്കെ അറിയിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അത്യുദാരൻ, സർവദാതാവ് എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ ഒറ്റവാക്കിൽ പറയാവുന്ന അർത്ഥം. ഇതിൻ്റെ ആശയാർത്ഥം എന്താണെന്ന് നമ്മൾ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ സ്നേഹം, അതേപോലെ പ്രശംസ, ആക്ഷേപത്തിൽ നിന്നൊഴിവാകൽ തുടങ്ങിയ പകരം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയോ താല്പര്യത്തോടെയോ ചെയ്യുന്ന ധർമ്മത്തിന്, കൊടുക്കലിന്, അതിന് ഹിബത്ത് എന്ന് പറയൂല. നമ്മളിപ്പോൾ ഒരു വസ്തു ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവനിൽ നിന്ന് പകരം ഇങ്ങോട്ട് പ്രതീക്ഷിക്കുക, ഞാനിത് കൊടുക്കുമ്പോൾ എനിക്ക് സ്നേഹം ലഭിക്കണം, അല്ലെങ്കിൽ ഞാനിത് കൊടുക്കുമ്പോൾ എൻ്റെ ഒരു വാല്യൂ അവൻ്റെ അടുക്കൽ കൂടണം എന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ഞാനിത് കൊടുക്കുമ്പോൾ എന്നെ ഇത് ഒരു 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 അഞ്ഞൂറ് രൂപ അവന് സ്വതക്ക കൊടുത്താൽ, അവന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്നെ ഇതുവരെ ആക്ഷേപിക്കുന്നത് നിർത്തും, എന്നെ പരിഹസിക്കുന്നത് നിർത്തും, എന്നെ കളിയാക്കുന്നത് നിർത്തും. ഈ രൂപത്തിൽ ഒരു പകരം ഇങ്ങോട്ട് എന്തെങ്കിലും ലഭിക്കണമെന്ന പ്രതീക്ഷയോടുകൂടെ താല്പര്യത്തോടുകൂടെ നൽകുന്നതിന് ഹിബത്ത് എന്ന് പറയൂല. ദാനം, ഹിബത്ത്, ദാനം ചെയ്യുക എന്ന് പറയൂല.
ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള കൊടുക്കലുകൾക്ക് കൊടുക്കുന്നയാൾക്ക് വഹാബ് എന്ന നാമം ഉപയോഗിക്കുകയുമില്ല. ഒരു സ്വാർത്ഥ താല്പര്യവുമില്ലാതെ ഗുണഭോക്താവിന് ഗുണം ചെയ്യുന്നവനാണ്, അവന് ഗുണം ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ വഹാബ് എന്ന് പറയുന്നത്. അത് അള്ളാഹു മാത്രമാണ്. സർവാർത്ഥത്തിൽ നോക്കുമ്പോൾ അള്ളാഹു നമുക്കെന്തെങ്കിലും സഹായങ്ങൾ നൽകുമ്പോൾ, അള്ളാഹു നമുക്കെന്തെങ്കിലും ഹെൽപ്പുകൾ നൽകുമ്പോൾ, നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റി തരുമ്പോൾ നമ്മിൽ നിന്ന് പകരം എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ പ്രതീക്ഷിക്കാതെ പൂർണ്ണാർത്ഥത്തിൽ ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. നമ്മൾ ആർക്കെന്തെങ്കിലും കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയ രൂപത്തിലെങ്കിലും ഒരു ലാഞ്ചന വരും. പക്ഷേ ഇവിടെയും നമ്മൾ വഹാബ് എന്ന് പറയാറുണ്ട് പല ആളുകൾക്കും. അത് ഏതർത്ഥത്തിലാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹു മാത്രമാണ് ആ രൂപത്തിൽ നൽകുന്നത് എന്നുള്ളത് യഥാർത്ഥ ഔദാര്യവും ദാനവും അള്ളാഹുവിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു വേറെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ ഔദാര്യം അനിസ്യൂതമായി പ്രപഞ്ചത്തിലെ ഓരോ അംശത്തിലേക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് അള്ളാഹു എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ സാമീപ്യവും അവനുമായി സന്ധിക്കുന്നതിൽ മാത്രം താല്പര്യമുണ്ടാവുകയും സ്വർഗപ്രവേശനമോ നരകമോചനമോ ലക്ഷ്യമാക്കാതെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനായി മാത്രം ദാനം ചെയ്യുന്ന ആളുകളുണ്ട്. അതങ്ങനെ പറയാൻ കാരണം, നമ്മളെപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മളെപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചരിത്രത്തിൽ കടന്നുപോയ മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് പറയുന്നത് കേൾക്കാം. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ അള്ളാഹുവിനെ അങ്ങേയറ്റം ഇഷ്ടം വച്ചിരുന്ന, ഹുബ്ബ് വച്ചിരുന്ന, അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ചിരുന്ന മഹദിയാണ് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. നഫീസത്തുൽ മിസ്രിയയുടെ ഒരു ദുആ ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നഫീസത്തുൽ മിസ്രിയ ദുആ ചെയ്യാറുണ്ടായിരുന്നു എത്രേ, അള്ളാഹുവേ, ഈ നഫീസ നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് നിന്റെ സ്വർഗം പ്രതീക്ഷിച്ചിട്ടല്ല. അങ്ങനെയാണെങ്കിൽ ഈ നഫീസക്ക് സ്വർഗം ആവശ്യമില്ല. ഈ നഫീസ നിനക്ക് ദുആ ചെയ്യുന്നത് നിന്റെ നരകത്തെ പേടിച്ചിട്ടുമല്ല. അങ്ങനെയാണെങ്കിൽ നരകത്തിലേക്ക് നഫീസയെ എറിഞ്ഞോ, അത് പ്രശ്നമില്ല. എനിക്ക് നീ മതി, എനിക്ക് അള്ളാഹു മതി എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ സാമീപ്യവും അവനുമായി കണ്ടുമുട്ടലും അള്ളാഹുവിനെ മാത്രം പ്രതീക്ഷിച്ച് ഇബാദത്ത് ചെയ്തവരായിരുന്നു മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. അങ്ങനെ അള്ളാഹുവിൻ്റെ സാമീപ്യവും അവനുമായി സന്ധിക്കലും മാത്രം താല്പര്യമുണ്ടാകുകയും സ്വർഗപ്രവേശനമോ നരകമോചനമോ ലഭ്യമാ ലക്ഷ്യമാക്കാതെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനായി മാത്രം ദാനം ചെയ്യുന്നവർ, അതാണ് നമ്മുടെയൊക്കെ കൂട്ടത്തിലുള്ള വഹാബ് എന്ന പറയുന്ന ആ പേരിനെ കുറച്ചെങ്കിലും അർഹതയുള്ളതിൽ ഒന്നാം സ്ഥാനത്തുള്ളവരവരാണ്. രണ്ടാം സ്ഥാനത്തുള്ളവരോ സുഖലോക സ്വർഗപ്രവേശത്തിനായി ദാനം ചെയ്യുന്നവരാണ് രണ്ടാം സ്ഥാനത്ത്. ചില ആളുകൾ പള്ളിയിലേക്ക് കൊടുക്കും സ്വർഗം ലഭിക്കണമെന്ന നീയത്തോടുകൂടെ. അപ്പോൾ അവർ അതിൽ നിന്ന് ലഭിക്കുന്നത് ഉഖ്റവിയായ നേട്ടമാണ്. അങ്ങനെ ദാനം ചെയ്യുക, അങ്ങനെ ദാനം ചെയ്യുന്നതാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. പ്രശസ്തിക്ക് വേണ്ടി ദാനം ചെയ്യുന്നവരാണ് ഇതിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നാം ദാനം ചെയ്യുമ്പോൾ തന്നെ അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ച്, വേറൊന്നുമില്ല, അങ്ങനെ ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് അതുവഴി സ്വർഗം ലഭിക്കുമെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ആണ് സൃഷ്ടികൾ നമ്മുടെയൊക്കെ കൂട്ടത്തിലെ വഹാബ് എന്ന പേരിനെ ചേർത്തിയിട്ട് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞത് ഈ ഇസ്മൊക്കെ നമ്മൾ ചൊ ചെയ്യുമ്പോൾ ചൊല്ലുമ്പോൾ ഇതിൻ്റെയൊക്കെ കൃത്യമായ അർത്ഥവും അതിൻ്റെ ആശയതലങ്ങളും മനസ്സിലാക്കിയിട്ട് അമല് ചെയ്യുമ്പോൾ അതിനൊക്കെ കൂടുതൽ ഫലമുണ്ടാകുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഇതിൻ്റെ കൃത്യമായ അമലുകൾ നമുക്ക് മനസ്സിലായി. ഈ വിശക്കുന്നവനും ദാരിദ്ര്യം കൊണ്ടോ മറ്റോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനും ജീവിതത്തിലെ മഈശത്തിനുള്ള വക മുട്ടി നിൽക്കുന്നവർ, ഒരു നിലക്കും ഇനി അവരുടെ പ്രയാസങ്ങളിൽ നിന്ന് കരകയറാൻ സാധിക്കില്ല എന്ന് കരുതിയിരിക്കുന്നവർ, അവർക്കൊക്കെ പതിവാക്കാൻ പറ്റിയ ഒരു ഇസ്മാണ് അൽ വഹാബ് എന്ന് പറയുന്ന ഇസ്മ. നമ്മളറിയാതെ ബുദ്ധിമുട്ടുകൾ നീങ്ങി സുഖജീവിതം കൈവരിയാൻ കാരണമാകും ഈ ഇസ്മ ജീവിതത്തിലേക്ക് പകർത്തുന്നത്. നമ്മളറിയാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, അവിടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, അവിടെയുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ട്, നമ്മളൊരു വീട് നിർമ്മാണം നടത്തുകയാണ്, അതുമായി ബന്ധപ്പെട്ട്, നമ്മൾ സ്ഥലം കച്ചവടം ചെയ്യുകയാണ്, അതുമായി ബന്ധപ്പെട്ട്, മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട്, ഏത് വിഷയത്തിലും നമ്മളറിയാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഔദാര്യമായിട്ട് പല വിഷയങ്ങളും നൽകാൻ കാരണമാകും ഈ ഇസ്മ ജീവിതത്തിലെ പകർത്തുന്നത്. കാരണം ഈ ഇസ്മിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണല്ലോ. വഹാബ് എന്ന് പറഞ്ഞാൽ സൃഷ്ടികളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ, ഒരു സ്വാർത്ഥ താല്പര്യവുമില്ലാതെ നമ്മൾ തിരിച്ച് ഇബാദത്ത് ചെയ്യണമെന്ന പ്രതീക്ഷ, ആ ഒരു അങ്ങനെ പകരം ലഭിക്കണമെന്ന നീയത്തോടു കൂടെയോ, അങ്ങനെ ലഭിച്ചിട്ട് അള്ളാഹുവിന് ഒരു പ്രത്യേക നേട്ടമൊന്നുമില്ല, അങ്ങനെ ലഭിക്കണമെന്ന നീയത്തോടു കൂടെയൊന്നും അല്ല അള്ളാഹു നമുക്ക് നൽകുന്നത്. അതാണ് പൂർണ്ണാർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ ഈ നാമത്തിനോട് ഏറ്റവും യോജിച്ചൊരു വിഷയവുമാണ് നമ്മളീ പറഞ്ഞത്. ഇത് വളരെ കൃത്യമായിട്ട് ഒരു പേപ്പറിൽ, നാല് വശങ്ങൾ തുല്യമായൊരു പേപ്പറിൽ നല്ല സമയത്ത് ഇതിനെ എഴുതി ചുമന്ന് നടക്കുകയാണെങ്കിൽ, ഈ ഇസ്മിനെ എഴുതി ചുമന്ന് നടക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന, ഇപ്പം ചിലർക്കൊക്കെ വളരെ പെട്ടെന്ന് ദേഷ്യം പിടിക്കും, പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും, പെട്ടെന്ന് മറ്റുള്ളവരോട് കോപത്തോടു കൂടെ പെരുമാറും, ഇങ്ങനെയുള്ള ചില ദുശീലങ്ങളൊക്കെയുള്ള ആളുകളുണ്ട്. അത് കാരണമായിട്ട് എത്രയോ സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടവർ, അത് കാരണമായിട്ട് എത്രയോ ബന്ധങ്ങൾ തകർന്നവർ. ഇത്തരം ആളുകൾക്കൊക്കെ അവരുടെ നഫ്സിനെ കീഴടക്കാൻ, അവരുടെ കോപത്തെ അടക്കി നിർത്താൻ ഈ ഇസ്മ എഴുതി ചുമക്കുന്നത് നല്ലതാണെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും സുജൂദിൽ കിടന്ന് ഈ നാമത്തെ ഏഴു തവണ ഈ ഇസ്മിനെ ചൊല്ലലിനെ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരാശ്രയരഹിതനാക്കും. അവൻ അള്ളാഹുവിനെ മാത്രം ആശ്രയിച്ച് ജീവിച്ചാൽ മതി, ബാക്കിയെല്ലാം അള്ളാഹുവിനിലേക്ക് എത്തിച്ചു കൊടുക്കും. പതിവായി ഇസ്മിനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് മഈശത്തിന്റെ വിഷയത്തിൽ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. മഈശത്തിന്റെ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൻ്റെ വിഷയത്തിൽ ഒരാളെയും ആശ്രയിക്കേണ്ടി വരില്ല, ഒരു ബുദ്ധിമുട്ടും മേലിൽ അവൻ അനുഭവിക്കേണ്ടി വരികയില്ല. അള്ളാഹുവിനോട് എന്തു ചോദിച്ചാലും ഉടൻ ഉത്തരം ലഭിക്കുമെന്നും വലിയ വലിയ മഹാന്മാർ ഈ ഇസ്മിനെക്കുറിച്ച് വിശദീകരിച്ച ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, നമുക്കൊക്കെ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? പരാശ്രയരഹിതനായി ഒരാളെയും ആശ്രയിക്കാതെ ജീവിക്കണം, ഒരാളെ മുമ്പിലും കൈ നീട്ടാതെ ജീവിക്കണം. അള്ളാഹുവിനെ മാത്രം ചിന്തിച്ച് നടന്ന് മറ്റുള്ളവർ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളൊക്കെ ഇടപെടുന്ന, നമ്മുടെ വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഈ ഇസ്മ ധാരാളമായിട്ട് പതിവാക്കിയാൽ മതി. ഈ വിശുദ്ധ ഖുർആനിൽ തന്നെ എത്രയോ സ്ഥലങ്ങളിൽ അൽ വഹാബ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ നാമത്തെക്കുറിച്ച് പറഞ്ഞ ഭാഗങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, വളരെയധികം മഹത്വമുള്ള ഒരു ഇസ്മാണ് ഈ ഇസ്മ എന്നുള്ളത്. പല വിശേഷണങ്ങളും പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ വിശുദ്ധ ഖുർആൻ ഇത് പറഞ്ഞിട്ടുണ്ട്. ഈ ഇസ്മിൻ്റെയൊക്കെ റിയാളകൾ എന്ന് പറയുമ്പോൾ ചില ഇസ്മുകൾക്ക് സ്പെഷ്യലായിട്ട് പ്രത്യേകമായിട്ടുള്ള റിയാളകളൊക്കെയുണ്ട്. അങ്ങനെ ആ റിയാളകളൊക്കെ ചെയ്യുന്നവരൊക്കെയുണ്ട്. ആധ്യാത്മിക ലോകത്തെ വലിയ വലിയ നേതാക്കളുടെ സൂഫിയാക്കളുടെയൊക്കെ ദിക്റാണ് ഇത്. അവരൊക്കെ ഓരോ രാത്രിയിലും ഇരുപതിനായിരം, ഓരോ പകലും എണ്ണായിരമൊക്കെ അവർ ഈ ഇസ്മിനെ ഉരുവിട്ടുകൊണ്ടിരിക്കും. നമുക്കൊന്നും അതിന് കഴിയൂല അത്ര കൂടുതലൊന്നും ചൊല്ലാൻ. അങ്ങനെ അതിനായി മാറ്റിയിരിക്കുന്നവർ. ഇനി അങ്ങനെ ചൊല്ലാൻ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഷർത്തുകളും ഉപാധികളൊക്കെ പാലിക്കാനും പലപ്പോഴും നമുക്ക് കഴിയാറില്ല. മഹാന്മാരൊക്കെ ഈ ഇസ്മിനെ ചെല്ലുമ്പോൾ അതിൻ്റെ ഷർത്തുകളും അതിൻ്റെ ഉപാധികളും അതിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്ത് വളരെ ആത്മാർത്ഥമായിട്ട് അവർ ചെയ്യുക. അവർ ഓരോ രാത്രിയിലും ഇരുപതിനായിരമൊക്കെ തവണ ഇത് ചൊല്ലും, പകൽ എണ്ണായിരം തവണ ഇത് ചൊല്ലും. അങ്ങനെ വർഷങ്ങളോളം ഇതവരെ തുടർന്നുകൊണ്ടിരിക്കും. ആ കാലയളവിൽ അവർക്ക് നോമ്പനുഷ്ഠിക്കൽ അനിവാര്യമാണ്, ജനസമ്പർക്കങ്ങൾ ചുരുക്കേണ്ടി വരും. അങ്ങനെ ജനങ്ങളുമായി സംസാരിക്കൽ അനിവാര്യമായി വന്നാൽ അവർ ഖുർആൻ കൊണ്ടോ അല്ലെങ്കിൽ ഔലിയാക്കളുടെ താരീഖ് കൊണ്ടോ അവരുടെ ചരിത്രം കൊണ്ടോ ദീനിൻ്റെ വിഷയങ്ങൾ, സ്വർഗം നരകം തുടങ്ങിയ ഇത്തരം ഉഖ്റവിയായ വിഷയങ്ങൾ മാത്രം സംസാരിക്കും. ജനങ്ങളുടെ ഔദാര്യങ്ങളൊന്നും അവർ സ്വീകരിക്കുകയില്ല. അങ്ങനെ അനുമതി ലഭിക്കുന്നത് വരെ അവരൊന്നും സ്വീകരിക്കില്ല. നിർബന്ധിതാവസ്ഥയിലല്ലാതെ അവർ ഉറങ്ങാറില്ല. വുളു എപ്പോഴെങ്കിലും അവർക്ക് മുറിഞ്ഞു പോവുകയാണെങ്കിൽ ഉടനെ തന്നെ അവർ പുതുക്കും, സെക്കൻഡുകൾക്കുള്ളിൽ അവർ പുതുക്കും. അവർ തുടക്കത്തിൽ നല്ല വസ്ത്രം ധരിക്കും. അതേപോലെ തന്നെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കും, എഴുത്തിക്കാഫിരിക്കും. അതിൻ്റെ തുടക്കം വളരെ നല്ല രൂപത്തിൽ തുടങ്ങണമെന്ന രൂപത്തിൽ അങ്ങനെ അവർ വർഷങ്ങളോളം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളെ അയാൾ വ്യക്തമായി ദർശിക്കും എന്നുള്ളതാണ് അവർ. അങ്ങനെ അവർ വ്യക്തമായി ദർശിച്ച് അവർ അവർ അവർക്ക് മുമ്പിൽ ഈ ഒരു സ്ഥാനത്തേക്ക് അവരെത്തുന്ന സമയത്ത് അവരുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു കൊടുക്കും. അവരുടെ നാക്കിനൊരു പ്രത്യേക അസറുണ്ടാകും, ഒരു പ്രത്യേക ഫലമുണ്ടാകും. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അപ്പടി അവർ പറയുന്നത് ചെയ്യുന്നതൊക്കെ ഫലിക്കുകയും ചെയ്യും. ആ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അസ്മാഉൽ ഹുസ്നയുടെ രഹസ്യ പ്രപഞ്ചം അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കും, ദർശിച്ചു കൊടുക്കും. അങ്ങനെ അവർ വലിയ ഒരു മഹോന്നതമായ സ്ഥാനത്തേക്കെത്തും. പക്ഷേ നമുക്കൊന്നും ഇങ്ങനെയുള്ള കഠിനമായ റിയാളകളൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന റിയാള എന്ന് പറഞ്ഞാൽ ഏറ്റവും ലളിതമായ റിയാള, അതെല്ലാവരും ചെയ്തിരിക്കണം. ലളിതമായ റിയാള നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ ലളിതമായ റിയാളയെങ്കിലും ചുരുങ്ങിയത് നമ്മൾ ചെയ്ത് വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് അടുത്ത് അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുക. ഇനിയും അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്തവരായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടോ? ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുന്നവർക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് കാണാതെ പഠിക്കുക എന്ന് പറയുമ്പോൾ മഹാന്മാരൊക്കെ അതിൻ്റെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ജസ്റ്റ് ഇങ്ങനെ കാണാതെ പഠിക്കാൻ എല്ലാവർക്കും കഴിയുമല്ലോ, അപ്പോൾ ഇതുകൊണ്ട് എന്താണ് അർത്ഥാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മഹാന്മാർ അവിടെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ലക്ഷ്യമിടുന്നത് അതിൻ്റെ ആശയങ്ങൾ പഠിക്കുക, അതിൻ്റെ മാന, അതിൻ്റെ മീനിങ്സ്, അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ വിശദീകരണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും അല്ലാത്ത രൂപത്തിൽ വിശദീകരിച്ച പണ്ഡിതന്മാരൊക്കെ ഈ ഹദീസിനെ വിശദീകരിച്ച് മുഹദ്ദിസീങ്ങൾ പറഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പറഞ്ഞു വരുന്നത് കേവലം അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ജസ്റ്റ് അതിൻ്റെ ഒരു അർത്ഥം അതിൻ്റെ ആശയവും മനസ്സിലാക്കുക. നമ്മളിപ്പോൾ ഈ വഹാബിനെ കുറിച്ച് ഇത്രയും പറഞ്ഞത് ഇതിൻ്റെ ആശയം ഒന്ന് മനസ്സിലാക്കാനാണ്. അർത്ഥം മാത്രം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത്യുദാരൻ, സർവദാതാവ്, ദാനം ചെയ്യുന്നവൻ എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹുവിലേക്ക് ചേർത്തി നോക്കുമ്പോൾ അതിൻ്റെ ആ വിശാലമായ അർത്ഥം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാകുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മളതിൻ്റെ മീനിങ് പറയുമ്പോൾ അത് വിശാലാർത്ഥത്തിൽ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കാനും എഴുതി വെക്കാനും ആ ആശയതലങ്ങൾ അങ്ങനെ തന്നെ ഉൾക്കൊള്ളാനും വേണ്ടിയിട്ടാണെന്ന് ഓർമ്മപ്പെടുത്താൻ. അപ്പോൾ ഏത് കാര്യങ്ങളിലും നമുക്ക് സ്വയം പര്യാപ്തത ലഭിക്കാനും വിഷമങ്ങൾ നീങ്ങുവാനും ഈ നാമം പതിവായി ചൊല്ലുക എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ദാരിദ്ര്യം കൊണ്ട്, കടങ്ങളെ കൊണ്ട്, ജീവിതത്തിലെ ഞെരുക്കങ്ങളെ കൊണ്ട്, പ്രയാസങ്ങളെ കൊണ്ട്, രോഗങ്ങളെ കൊണ്ടൊക്കെ കഷ്ടതയനുഭവിക്കുന്നവർ ഈ ഇസ്മ ധാരാളം തവണ പ്രകീർത്തിക്കുകയോ ഇത് എഴുതി ചുമക്കുകയോ ചെയ്യല് വളരെയധികം ഫലപ്രദമാണ്. ബൗദ്ധികവും പാരത്രികവുമായ സകല സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ നാമം പതിവായി ഉരുവിട്ടുകൊണ്ടിരുന്നാൽ മതി. ഈ നാമത്തിൻ്റെ പൊരുളറിഞ്ഞവന് സകലവും നേടിയെടുക്കാൻ കഴിയും. ഇതുമൂലമാണ് മഹാനരായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂലോക ഭരണവും മുമ്പാർക്കും ലഭിക്കാത്തതുമായ അത്ഭുത സിദ്ധിയുള്ള മോതിരവും അവർക്ക് ലഭിച്ചിട്ടുള്ളത് എന്നൊക്കെ സ്വാലിഹീങ്ങൾ പറഞ്ഞു പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. യാ വഹാബ് യാ വഹാബ് എന്നിങ്ങനെ നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇത് ചൊല്ലുന്നതോടുകൂടെ തന്നെ എല്ലാ ഇസ്മുകളും ചൊല്ലുന്നതോടുകൂടെ യാ അള്ളാ എന്നുകൂടെ ചൊല്ലുമ്പോൾ ആ ഇസ്മു കൂടെ നമ്മൾ ചൊല്ലലുണ്ടാവുമല്ലോ. ഇൻഷാ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇസ്മുൽ അഅ്ലമിൻ്റെ അക്ഷരങ്ങൾ ഉൾക്കൊണ്ട ഇസ്മുകളെക്കുറിച്ചും ഇസ്മുൽ അഅ്ലമിനെ കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ വീഡിയോസ് കാണുന്നവരാണെന്നറിയാം. ഇതിൻ്റെ അതത് പതിനാലാണ്. നമുക്കറിയാം വാവ് എന്ന് പറഞ്ഞാൽ വാവ് ഏതാണ്, ഇതിനൊക്കെ ഒരു ടെക്നിക്ക് നമ്മൾ പറഞ്ഞു തന്നിരുന്നു. ഓരോ അക്ഷരങ്ങളുടെയും അതതുകൾ എത്രയാണെന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാവുന്ന രൂപത്തിൽ ടെക്നിക്ക്. വാവ് എന്നെഴുതുമ്പോൾ അത് ആറ് എന്നെഴുതിയ തിരിച്ചിടുന്ന പോലെ ആയതുകൊണ്ട് വാവിൻ്റെ അതത് ആറാണ്. അപ്പം ഇനി വാവ് എന്നുള്ള പേരുള്ള ആളുകളുടെയൊക്കെ പല ആളുകളും ഉസ്താദ് എൻ്റെ പേരിൻ്റെ അതത് എത്രയാണെന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ അതത് കണ്ടുപിടിക്കാൻ പലരും ഇവിടെ നേരിട്ട് വരുമ്പോഴൊക്കെ ഉസ്താദ് എൻ്റെ പേരിൻ്റെ അതത് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേരിൻ്റെ അതത് മനസ്സിലാക്കാൻ വാവ് ആറാണ്, മനസ്സിലായല്ലോ. ഓരോ അക്ഷരങ്ങൾ പറയുമ്പോഴും ശ്രദ്ധിക്കുക. ഹ അഞ്ചാണ്, ഹ ഇങ്ങനെയാണല്ലോ ഇടുക, ഹ അഞ്ച്. അപ്പോൾ വാവ് ആറ്, ഹ അഞ്ച്. പിന്നെ അലിഫ് ഒന്നാണ് നമുക്കറിയാം, ബാ രണ്ടാണ്. ഇത് എളുപ്പമാണ്. അപ്പോൾ വാവ് ആറും അഞ്ചും പതിനൊന്ന്, പതിനൊന്നും ഒന്നും പന്ത്രണ്ട്, പന്ത്രണ്ട് ബാ രണ്ട്, അപ്പോൾ പതിനാല്. അപ്പോൾ ഇതിൻ്റെ അതതെന്ന് പറയുന്നത് വഹാബ് എന്നുള്ളിടത്ത് പന്ത്രണ്ടാണ്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നാൽപ്പ പതിനാല്, ചില സ്ഥലങ്ങളിലൊക്കെ നാൽപ്പത്തഞ്ച് എന്ന് എഴുതി കാണുന്നുണ്ട്. അത് പലപ്പോഴും ഈ അലിഫ്ലാമൊക്കെ കൂട്ടിയിട്ട് എഴുതുന്നവർ ചിലപ്പോൾ അങ്ങനെ അതത് പറയാറുണ്ട്. നമ്മൾ സാധാരണ അലിഫ്ലാം ഇല്ലാണ്ടാണല്ലോ പറയാറുള്ളത്. അതുകൊണ്ട് പതിനാലാണ് അതിൻ്റെ ആദത് കേട്ടോ. ഇൻഷാ അള്ളാഹ് ഈ ഇസ്മ ജീവിതത്തിലേക്ക് പകർത്തുക. കഴിയുന്നവരൊക്കെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള അസ്മാഉൽ ഹുസ്നയുടെ റിയാള റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് അമല് ചെയ്യുമ്പോൾ കൂടുതൽ ഫലം ലഭിക്കും. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വളരെ ആത്മാർത്ഥമായിട്ട് പൂർത്തീകരിച്ച് വീട്ടാൻ വേണ്ടി ശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏതേത് പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് സലാമത്ത് നൽകാൻ അസ്മാഉൽ ഹുസ്ന ഒരു പരിധിവരെ കാരണമാകും. ഇനിയും ഈ ശബ്ദം കേൾക്കുന്നവരിൽ അസ്മാഉൽ ഹുസ്നെ കാണാതെ പഠിക്കാത്തവരായിട്ട് ഒരാളും ഉണ്ടാകരുത്. നമ്മൾ പറഞ്ഞ ഒരുപാട് അമലുകളുണ്ട്. പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്, സൂറത്തുൽ ഫത്തഹിൻ്റെ അമല്, യാ ലത്തീഫിൻ്റെ അമല്, സൂറത്ത് യാസീനിൻ്റെ തന്നെ നിരവധി അമലുകൾ, സൂറത്തു ഷർഹ്, അതേപോലെ തന്നെ ഒരുപാട് സൂറത്തുകളെ, ഒരുപാട് ദിക്റുകളുടെ താജുകൾ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയൊരു വീഡിയോ ഉണ്ടായിരുന്നു. താജുകൾ, താജു ദ്വാ, താജു ദിക്ർ, താജു തസ്ബീഹ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓർക്കുന്നുണ്ടോ? അതൊക്കെ നമ്മൾ പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളിൽ ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസവും ഇവിടെ വന്നപ്പോൾ ഉസ്താദെ ഞാനിത് ഉസ്താദ് പറഞ്ഞത് കേട്ട് എഴുതിയതാണെന്ന് പറഞ്ഞ് രണ്ട് ഡയറി കൊണ്ടുവന്ന് കാണിച്ചു തന്നിരുന്നു. സുബ്ഹാനല്ലാഹ്, അവർക്ക് അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. അവരൊക്കെ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് പറയുമ്പോൾ, അവരോരോ ദിക്റുകളെക്കുറിച്ച് പറയുമ്പോൾ, അവരാദ്യമായിട്ട് കേൾക്കുമ്പോൾ അതൊരു വലിയ അറിവാണെന്ന് മനസ്സിലാക്കി അവരത് നോട്ട്ബുക്കിലേക്ക് എഴുതി വെച്ച് ജീവിതത്തിൽ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ, ഇത് ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ മരണപ്പെടുന്ന സമയത്ത് ഈമാൻ കെട്ടി മരിക്കുമല്ലോ, എൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ കാരണമാകുമല്ലോ എന്നൊക്കെ പ്രതീക്ഷയിൽ ചെയ്യുന്നവരാണ്. അള്ളാഹുവെ, അവർ ചെലവഴിക്കുന്ന സമയം നീ വെറുതെയാക്കല്ല അള്ളാഹ്. പാരത്രിക ലോകത്ത് ഖബറിൽ ചെന്ന് കിടക്കുന്ന സമയത്ത് അതൊക്കെ മുതൽക്കൂട്ടായിട്ട് അവിടെ വരും. ഈ എഴുതി വെച്ചൊന്നും വെറുതെ ആവില്ല. ജീവിതകാലത്ത് ചെയ്ത സ്വാലിഹായ അമലുകൾ അത് ഖബറിൽ തുണയാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചാണ് നമ്മൾ എഴുതുന്നതല്ലേ? ഈ ലോകത്ത് എഴുതുന്നതിൽ വെച്ച് ഏറ്റവും മഹത്തായത് എന്താ? അള്ളാഹുവിനെ കുറിച്ച് എഴുതൽ തന്നെയല്ലേ? ഹബീബായ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലുന്നതും സ്വലാത്തിനെ കുറിച്ച് പറയുന്നതും അത് കേൾക്കുന്നതും എഴുതുന്നതൊക്കെ അല്ലേ? നിങ്ങളിപ്പോൾ ഈ പറഞ്ഞപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഈ കേട്ട സമയം മുഴുവൻ ഉപകാരത്തിലാണ്. നിങ്ങൾക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ആവശ്യമില്ലാത്ത വീഡിയോ താഴെ കിട്ടും. നിങ്ങളിപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ താഴെ ആവശ്യമില്ലാത്ത കോമഡികൾ, ആവശ്യമില്ലാത്ത സോങ്ങുകൾ എല്ലാം താഴെയുണ്ട്. ഒരൊറ്റ ക്ലിക്ക് കൊണ്ടതൊക്കെ കാണാൻ പറ്റിയിരുന്നിട്ടും ഏകദേശം പത്തിരുപതോളം മിനിറ്റ് ഈ ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച പ്രതിഫലം എത്രയാണ്? അല്ലെങ്കിൽ നമ്മൾ ഈ സമയം ചെലവഴിച്ചതിന് എത്ര പ്രതിഫലം ലഭിച്ചു? കാരണം എന്തേ? അള്ളാഹുവിനെക്കുറിച്ച് പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ ഇസ്മുകളെക്കുറിച്ച് പറയുന്നത് അത് കേൾക്കലും പറയലും അത് അതിനുവേണ്ടി സമയം ചെലവഴിക്കലൊക്കെ മറ്റുള്ളത് കാണുന്നത് പോലെയാവില്ലല്ലോ. പ്രതിഫലം നൽകപ്പെടും. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. മരണം ഖൈറാകുന്ന സമയം നമുക്ക് ഈമാൻ സലാമത്താകണം. അതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. ഈമാൻ കിട്ടി മരണപ്പെടണം. അള്ളാഹുദിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുദിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ഈ ശബ്ദം കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? നമ്മളെത്ര കാലമായി ദുആ ചെയ്യാൻ തുടങ്ങിയിട്ട്? എത്ര ആളുകൾ വിട പറഞ്ഞു. അള്ളാഹു അവരുടെ ഖബറൊക്കെ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. ഇതേപോലെ നമ്മൾ മരണപ്പെടുമ്പോഴും നമുക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ ദുആ ചെയ്യണം. അതിനൊക്കെയാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുന്നത്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.